നമുക്കറിയാം, കൊല്ലത്തെ ക്ഷേത്രങ്ങളുടെ വസ്തുക്കൾ കയ്യേറുന്നത് തിരിച്ചു പിടിക്കാൻ കൊല്ലം പട്ടണത്തിൽ ബെൻസിഗർ ഹോസ്പിറ്റലിന്റെ തൊട്ടു മുമ്പിലുള്ള ക്ഷേത്രത്തിന്റെ വസ്തുക്കൾ പോലും കയ്യേറിയിട്ട് അത് തിരിച്ചെടുക്കുന്നതിനോ കൃത്യമായ രീതിയിൽ കോടതികളിൽ കേസ് നടത്തുന്നതിനോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യാതൊരു നടപടികളും നടത്തുന്നില്ല. നമ്മുടെ പ്രേമചന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ശബരിമല വിഷയത്തിൽ എന്താ പറയുന്നത്, ഒരു നീല ചായമടിച്ച കുറുക്കനെ പോലെ കേരളത്തിലുള്ള മുഴുവൻ ഹൈന്ദവ വിശ്വാസികളും ശബരിമല വിഷയത്തിൽ സമരത്തിനിറങ്ങി അമ്മമാരും സഹോദരിമാരും അടക്കം അടികൊണ്ടൊരു കാലഘട്ടത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ചോരയിൽ കുളിച്ചിട്ടുള്ള അമ്മമാരുടെയും കുട്ടികളുടെയും ഒക്കെ പടങ്ങൾ പ്രസിദ്ധീകരിച്ചപ്പോൾ അന്നൊന്നും വാ തുറക്കാത്ത, സമരത്തിന് വരാത്ത പ്രേമചന്ദ്രൻ അടക്കമുള്ള യു ഡി എഫ് നേതാക്കൾ ഇന്ന് അവർ പുതിയൊരു ചായവും അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഇപ്പോഴാണ് പ്രേമചന്ദ്രൻ്റെ ബോധോദയം ഉണ്ടായത്. രഹന ഫാത്തിമ മറ്റേ ഈ പറയുന്ന അമ്മിണിയെയും ബിന്ദുവിനെയും ഒക്കെ പൊറോട്ടയും ബീഫും കൊടുത്ത് അന്ന് ശബരിമലയിൽ കയറ്റി. ഇത്രയും കാലം ഈ കൊല്ലത്തിൻ്റെ ജനപ്രതിനിധിയായിരുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവായിട്ടുള്ള വ്യക്തി സംസാരിച്ചിട്ടില്ല. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ, കേരളത്തിലെ ആചാരങ്ങൾ തകർക്കപ്പെടുന്നു. ആരാണോ കേരളത്തിലെ ആചാരങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്നത് അവരെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്ന തരത്തിലേക്ക് കേരളത്തിൻ്റെ ഭരണകർത്താക്കൾ മാറുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഈ കേരളത്തിൽ മുഴുവൻ നടക്കുന്ന ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായി കൊല്ലം കോർപ്പറേഷൻ പരിധിയിലുള്ള ഹിന്ദു സമുദായ സംഘടനകളുടെ നേതാക്കൾ, ക്ഷേത്രങ്ങളുടെ ഭാരവാഹികൾ, മഠാധിപതികൾ ഇവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നവംബർ മാസം ഒന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് കൊല്ലം എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഹിന്ദു സംഗമം നടക്കുക. ഹിന്ദു നേതൃത്വ സംഗമം എന്ന പേരിലാണ് ആ സംഗമം നടക്കുന്നത്. നമ്മുടെ ചേങ്കോട്ടുകോണം മഠാധിപതിയായിട്ടുള്ള സ്വാമി ശക്തിശാന്താനന്ദ സ്വാമി മഹർഷിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള ശശികല ടീച്ചർ അടക്കമുള്ള ആളുകൾ അതിൽ പങ്കെടുക്കും. കൊല്ലത്തെ എല്ലാ ക്ഷേത്രങ്ങളുടെ ഭാരവാഹികളും സമുദായ സംഘടനാ നേതാക്കളും ഒക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അതിനോടനുബന്ധിച്ച് ഈ പറയുന്ന കൊല്ലം കോർപ്പറേഷൻ്റെ പരിധിയിലുള്ള ആ വ്യക്തികളെ, പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ആളുകളെ എന്തുകൊണ്ട് ഒരു ഹിന്ദു വോട്ട് ബാങ്ക് ആവശ്യമാണ് എന്നുള്ളതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പയിനുകൾ ഏതാണ്ട് ഒരു മാസത്തോളം സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഡിവിഷൻ തലങ്ങളിൽ കുടുംബസംഗമങ്ങൾ, വാഹന പ്രചരണ ജാഥകൾ, ഗൃഹസമ്പർക്കം തുടങ്ങിയ പരിപാടികളാണ് ഒരു മാസമായിട്ട് നടക്കാൻ പോകുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ നേതൃത്വ സംഗമം നടത്തുന്നത്.
ഇവിടെ ഇരിക്കുന്നവരൊന്ന് വരും.
അല്ല, അത് നിങ്ങൾ ചോദിക്കാനുള്ള കാര്യം.
തദ്ദേശ തെരഞ്ഞെടുപ്പാണോ ഇതിൻ്റെ പരിപാടിയുടെ ലക്ഷ്യം?
അല്ല, അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇപ്പം അടുത്ത് വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരുന്നു. അപ്പോൾ ഈ പറയുന്ന സനാതനധർമ്മത്തെ തകർക്കുന്നവർ, ഇപ്പം നമുക്കറിയാം കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന മുന്നണി എന്ന് പറയുന്നത് എൽ ഡി എഫ് ആണ്. ആ എൽ ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോൾ സനാതനധർമ്മത്തെയും ഹിന്ദുമത വിശ്വാസങ്ങളെയും ക്ഷേത്രങ്ങളെയും എങ്ങനെയൊക്കെ തകർക്കാം എന്നുള്ളതിൽ അവർ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം, മറുവശത്ത് മറ്റുള്ള സംഘടനകൾ. അപ്പോൾ ഈ പറയുന്ന പരിപാടിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ആരാണോ സനാതന മൂല്യങ്ങളെ സംരക്ഷിക്കുന്നത്, ആരാണോ ഹൈന്ദവ വിശ്വാസത്തെ സംരക്ഷിക്കുന്നത്, ഹൈന്ദവ ക്ഷേത്രങ്ങളെ തകർക്കുന്ന ആളുകളെ തടയാൻ ആരാണോ മുന്നോട്ട് വരുന്നത്, ഇത്തരത്തിലുള്ള ആളുകൾക്കായിരിക്കണം കൊല്ലം കോർപ്പറേഷനിലെ ഹിന്ദുവിൻ്റെ വോട്ട് എന്നുള്ള ഒരു ബോധവൽക്കരണ യജ്ഞത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. സംഗമം നടത്തുന്നു. നമുക്കറിയാം, കേരളത്തിൽ പൊതുവേ കൊല്ലം ജില്ലയിൽ ഹിന്ദുവിൻ്റെ പ്രശ്നങ്ങൾ, ഹിന്ദു സമുദായങ്ങളുടെയും മതത്തിൻ്റെയും പ്രശ്നങ്ങൾ എല്ലാം പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു തലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഹിന്ദുക്കളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ബലിതർപ്പണത്തിലടക്കം തിരുമുല്ലവാരത്ത് ദേവസ്വം ബോർഡ് കഴിഞ്ഞ പ്രാവശ്യം കാട്ടിക്കൂട്ടിയത് നമുക്കറിയാം. കുറ്റക്കാർക്കെതിരെ ഒരു നടപടികളും എടുത്തിട്ടില്ല. കൊല്ലം കോർപ്പറേഷൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ സംഘടനകളുടെയും N S S, S N D P തുടങ്ങിയ മുഴുവൻ സംഘടനകളുടെയും പ്രതിനിധികളും ക്ഷേത്ര ഭാരവാഹികളും ഈ പറയുന്ന പരിപാടിയിൽ പങ്കെടുക്കും. ആ ഹിന്ദു നേതൃത്വ സംഗമം എന്നുള്ള പേരിൽ നിന്ന് തന്നെ അത് വളരെ വ്യക്തമാണ്. കാരണം എല്ലാ ഹൈന്ദവ സംഘടനകളെയും ഉൾക്കൊള്ളുന്ന ഒരു പരിപാടിയാണ്. ഇരുപത്തിനാല് ഹൈന്ദവ സംഘടനകളാണ് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നത്. ഇരുപത്തിനാല് ഹൈന്ദവ സംഘടനകളുടെയും പ്രതിനിധികളും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളടക്കമുള്ള ക്ഷേത്രങ്ങളുടെ ഭാരവാഹികളുമെല്ലാം ഈ ചടങ്ങിൽ പങ്കെടുക്കും.
രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ വല്ലതും ഉണ്ടോ? ബി ജെ പി തുടങ്ങിയ?
ബി ജെ പിയുടെ പ്രതിനിധികളോ സി പി ബി ജെ പിയുടെ പ്രതിനിധികളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിക്കാരെല്ലാം വിശ്വാസികളാണല്ലോ. ബി ജെ പിക്കകത്ത് ഉള്ള ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ളവരെല്ലാം തീർച്ചയായിട്ടും പങ്കെടുക്കും. അതിനകത്തൊരു പിന്നെ സ്വാഭാവികമായിട്ടും ബി ജെ പി ദേശീയ പാർട്ടിയാണ്, അപ്പോൾ ജനാധിപത്യ പാർട്ടിയാണ്, ക്രിസ്തുമത വിശ്വാസികളും ഇസ്ലാം മത വിശ്വാസികളും ഒക്കെയുണ്ട്. സ്വാഭാവികമായിട്ടും അവരെല്ലാം പങ്കെടുക്കും. ഇതിന് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ബാനറിനകത്ത് നിന്നുകൊണ്ടുള്ള പരിപാടിയല്ല, ഏതൊരു വിശ്വാസിക്കും പങ്കെടുക്കാവുന്ന ഒരു പരിപാടിയാണ്. ഐക്യവേദിയെ സംബന്ധിച്ച് നേരത്തെയും ഇത്തരത്തിലുള്ള പരിപാടികൾ കേരളത്തിൽ നടന്നു വരുന്നതാണ്. ഹിന്ദു ഐക്യവേദി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികളെന്ന് പറയുന്നത് ഹിന്ദു ശാക്തീകരണം എന്നുള്ളതാണ് ആ സംഘടനയുടെ തന്നെ പ്രവർത്തനത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്.
മറ്റെന്തെങ്കിലും ചോദ്യങ്ങൾ ഇല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്, ഞാൻ ആ പ്രോഗ്രാമിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനാണ് അഡ്വക്കേറ്റ് ജി ഗോപകുമാർ. ഇത് ഹരിഹര അയ്യർ, ഹിന്ദു ഐക്യവേദിയുടെ അദ്ദേഹം ജില്ലാ വൈസ് പ്രസിഡന്റാണ്. പ്രമോദ് പ്രഭു ആ പ്രോഗ്രാമിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ കൺവീനറാണ്. ഏഹ് ശ്യാമിനെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരാളാണ്, ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. പിന്നീടുള്ളത് രാജി, ഹിന്ദു ഐക്യവേദിയുടെ ലീഡറാണ്. ഇത്രയും പേരാണ്. ആ തെക്കേക്കാവ് മോഹനൻ ചേട്ടൻ, മോഹനൻ ചേട്ടനെ എല്ലാവർക്കും അറിയാം, ഇവിടെ ഹൈന്ദവ സംഘടനകളിൽ വളരെ മുതിർന്ന കാര്യകർത്താക്കളിൽ ഒരാളും ഐക്യവേദിയുടെ കോർപ്പറേഷൻ്റെ സെക്രട്ടറിയുമാണ്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണ ഈ സമ്മേളനത്തിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.